നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വാഹനത്തിൻ്റെ എ സിയുടെ ഗ്യാസ് റീഫില്ല് ചെയ്യുന്നത് സംബന്ധിച്ച് കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ വാൽവിൻ്റെ ഭാഗത്ത് നിന്ന് ഗ്യാസ് ലീക്കാവുന്നത് സംബന്ധിച്ചും ഗ്യാസ് റീഫില്ല് ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ പല വാഹന ഉടമകൾക്കും പല രീതിയിലുള്ള സംശയങ്ങളാണ് വന്നിട്ടുള്ളത്. കൂടുതലും Tavera ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് സംശയങ്ങൾ വന്നിട്ടുള്ളത്. എന്നാൽ കൂടി അതിൽ പലരും ചോദിച്ച ചോദ്യം എന്നത് ടവേരയ്ക്ക് ഫിൽറ്റർ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ടവേരയ്ക്ക് ഫിൽറ്റർ വരുന്നില്ല. ഫിൽറ്റർ ഇല്ലാതെയാണ് വാഹനത്തിൻ്റെ എ സിയുടെ കൺട്രോളിങ് ബാക്കി വർക്കിംഗ് കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ അത് കൂടാതെ തന്നെ മറ്റ് ചില വ്യക്തികൾക്കുണ്ടായിരുന്ന സംശയമെന്ന് പറയുന്നത് ഇതിൽ ഏത് ഗ്രേഡ് ഓയിലാണ് ഒഴിക്കേണ്ടത്, ഏത് ഗ്രേഡ് ഗ്യാസാണ് നിറയ്ക്കേണ്ടതെന്നുള്ള സംശയം പലർക്കും വന്നിട്ടുണ്ടായിരുന്നു. എത്രയാണ് ഇതിൻ്റെ കാലാവധി? സാധാരണ കമ്പനി പറയുന്നത് ഒരു ലക്ഷം കിലോമീറ്റർ ആണ് എ സിയുടെ ഗ്യാസിൻ്റെ ആ ഒരു കാലാവധി പറയുന്നത്. ഒരു ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ തണുപ്പ് കുറഞ്ഞു തുടങ്ങും, കൂളിങ് കുറഞ്ഞു തുടങ്ങും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. ഗ്യാസ് റീഫില്ല് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ചില വാഹനങ്ങൾക്ക് എ സി ഉപയോഗിക്കാത്ത പക്ഷം, അതായത് എ സി ഓൺ ചെയ്യാത്ത പക്ഷം കംപ്രസറിൻ്റെ പോർഷനിൽ എയർ കുടുങ്ങിയിട്ട് ഗ്യാസ് ശരിയായിട്ടുള്ള രീതിയിൽ കൂളിംഗ് വരാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതായത് ചോദിച്ച ചോദ്യം എന്നത് ടവേരയ്ക്ക് ഏത് ഗ്രേഡ് ഓയിലാണ് ഒഴിക്കേണ്ടത്, കംപ്രസർ ഓയിലാണ് ഒഴിക്കേണ്ടത്, ഏത് ഗ്രേഡ് ഗ്യാസാണ് നിറയ്ക്കേണ്ടത്. അതായത് രണ്ട് സെക്ഷനായിട്ടാണ് ഇതിൻ്റെ ആ ഒരു ഗ്യാസ് റീഫിൽ ചെയ്യുന്നത്. അതായത് സിംഗിൾ എ സി ഉണ്ട്, സെൻട്രൽ എ സിയും വരുന്നുണ്ട്. അപ്പോൾ സിംഗിൾ എ സി വരുമ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് പറയുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ വാഹനം, എല്ലാ വാഹനത്തിലും അതിൻ്റേതായ എ സിയുടെ ഗ്യാസിൻ്റെ ആ ഒരു മെഷർമെൻറ്റും പറയുന്നുണ്ട്, ഗ്രേഡും പറയുന്നുണ്ട്, കംപ്രസർ ഓയിലിൻ്റെ ഗ്രേഡും പറയുന്നുണ്ട്. നമുക്ക് നോക്കാം ഏത് ഗ്രേഡാണ് ഒഴിക്കേണ്ടതെന്ന്. ഇതിലിപ്പം പറഞ്ഞിരിക്കുന്നത് പോലെ ചെറിയൊരു ക്ലിയർ കുറവുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. മുകളിൽ എയർ കണ്ടീഷൻ സിസ്റ്റം എന്ന് എഴുതിയിട്ടുണ്ട്. യൂസ് എച്ച് എഫ് സി നൂറ്റി മുപ്പത്തിനാല് എ ഗ്രേഡിലുള്ള ഗ്യാസാണ് നിറയ്ക്കേണ്ടത്. അതുകൂടാതെ തന്നെ പിന്നീട് വരുന്നത് സിംഗിൾ ആയിട്ട് നമുക്ക് ഗ്യാസ് റീഫില്ല് ചെയ്യാം, ഡബിളായിട്ടും ചെയ്യാം. അതായത് സെൻട്രൽ എ സി വരുന്ന ഗ്യാസിൻ്റെ മെഷർമെൻറ്റ് അളവെന്ന് പറയുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച് പ്ലസ് ഓർ മൈനസ് ഇരുപത്തിയഞ്ച് ഗ്രാമാണ് പറഞ്ഞിരിക്കുന്നത്.
സിംഗിൾ എ സി വരുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് പ്ലസ് ഓർ മൈനസ് ഇരുപത്തിയഞ്ച് ഗ്രാമാണ് പറയുന്നത്. ഓയിലിൻ്റെ ഗ്രേഡ്, അതായത് കംപ്രസർ ഓയിലിൻ്റെ ഗ്രേഡ് വരുന്നത് പി എ ജി ഓയിലാണ് ഒഴിക്കേണ്ടത്. ഗ്രേഡ് എഫ് ഡി നാൽപ്പത്തി ആറ് എക്സ് ജി ആണ് ഗ്രേഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഗ്യാസ് റീഫിൽ ചെയ്യുന്ന സമയത്തോ എ സി സർവീസ് ചെയ്യുന്ന സമയത്തോ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ടവേരയുടെ കാര്യം പറഞ്ഞെങ്കിൽ കൂടിയും ഓരോ വാഹനത്തിനും ഓരോ ഗ്രേഡ് കംപ്രസർ ഓയിലും അതുപോലെ തന്നെ എ സിയുടെ ഗ്യാസിൻ്റെ ആ ഗ്രേഡ് മാറിയിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി നോക്കി ആ കാര്യങ്ങൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പ്രത്യേകം റീഫില്ല് ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെ tavera ഒഴിച്ചുള്ള മറ്റ് വാഹനങ്ങൾക്ക് എ സിക്ക് ഫിൽറ്റർ വരുന്നുണ്ട്, ടവേരയ്ക്ക് വരുന്നില്ല. ആ ഒരു കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.